നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സി പി എം ശരിക്കും ഇപ്പോഴേ തന്നെ ഭീതിയിലാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതിൽ തുടങ്ങി ഒരിക്കൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പാലക്കാട് സീറ്റ് ഇപ്പോൾ തങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ ആകുമോ എന്ന ഉത്കണ്ഠയിൽ എന്തെല്ലാമാണ് സി പി എം നേതൃത്വം, ജില്ലാ നേതൃത്വം കാട്ടിക്കൂട്ടുന്നത് എന്ന് നമുക്കിവിടെ കാണേണ്ടി വരും. പൊതുവിൽ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമാകുമ്പോൾ മറ്റ് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് കൊണ്ട് പാലക്കാട് ഒരുപക്ഷെ അത്ര കണ്ട് ശ്രദ്ധിക്കുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ ശ്രദ്ധിച്ചില്ലെന്നോ വരാം. ഇന്നിപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് ആയതുകൊണ്ട് പാലക്കാട് ശരിക്കും ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ പാലക്കാടും ചേലക്കരയുമുണ്ട്. Chelakkara party C P M ഇടതുമുന്നണി നിലനിർത്തിയിരുന്ന സീറ്റ് താനും. ഏതായാലും ഇന്നിപ്പോൾ സി പി എമ്മിൻ്റെ ജില്ലാ ഘടകം, ജില്ലാ സെക്രട്ടറി ഒരു വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നു. അതായത് പാലക്കാട് അവരുടെ കോൺഗ്രസ്, ബി ജെ പി തുടങ്ങി അവർ വോട്ടേഴ്സ് ലിസ്റ്റിൽ അതിഭയങ്കരമായ കൃത്രിമം കാണിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അസംബ്ലി മണ്ഡലത്തിൽ ആയിരക്കണക്കിന് പേരെയാണ് ആയിരക്കണക്കിന് പേരുടെ പേരാണ് അവർ ബൂത്ത് അടിസ്ഥാനത്തിൽ പലയിടത്തും ബി ജെ പിയും കോൺഗ്രസും ചേർത്തിരിക്കുന്നതെന്നും ആയതുകൊണ്ട് തന്നെ ഇവർ കോൺഗ്രസ് ഒരു ഒരു വേള കോൺഗ്രസോ അല്ലെങ്കിൽ ബി ജെ പിയോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തങ്ങൾ തങ്ങളിൽ ആരെങ്കിലും ജയിക്കാൻ വഴി ഒരുക്കി കൊടുക്കുക ആണ് എന്നാണ് സി പി എം പറയുന്നത്. എന്നിരിക്കലും സി പി എം ഉറപ്പിച്ച് പറയുന്നത് കോൺഗ്രസ് ആണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ബൂത്ത് അടിസ്ഥാനത്തിൽ ഒരുപാട് വോട്ടുകൾ മറ്റ് മണ്ഡലങ്ങളിലെ ആൾക്കാരുടെ പേരുകൾ വരെ ഇവിടെ ചേർക്കുന്നു, പാലക്കാട് ചേർക്കുന്നു എന്ന് സി പി എം ആരോപിക്കുന്നത്. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടം ആയതുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടം ഒരു വ്യാജനാണ്, വ്യാജനായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ് എന്നുള്ളതിൽ ആണ് ഏതു കാര്യവും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞ് വരുമ്പോൾ പാലക്കാട് സി പി എം നേതൃത്വം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ രാഹുൽ മാങ്കൂട്ടം സ്ഥാനാർത്ഥിയായി ഒരു വേള ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ കഴിഞ്ഞ ആഴ്ചയിൽ പാലക്കാട് ഒരു കള്ളപ്പണ കള്ളപ്പണ വേട്ടയുടെ കഥ സി പി എം പടച്ചുവിടുന്നു. അതിന് അവർ ഉപോത്ബലകമായി അല്ലെങ്കിൽ അതിനോട് ചേർത്ത് വായിക്കുന്നത് ഫെനി എന്ന രാഹുലിൻ്റെ കൂട്ടുകാരൻ, അയാളാണ് രാഹുലിനെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാക്കാൻ വ്യാജ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാക്കുന്നതിൽ സഹായിച്ച ആൾ എന്നാണ്. അങ്ങനെയുള്ള ഫെനി വരുമ്പോഴെല്ലാം തന്നെ അവൻ്റെ കയ്യിൽ കള്ളപ്പണം ഉണ്ടാകും, ഫെനിയുടെ കയ്യിൽ കള്ളപ്പണം ഉണ്ടാകും, ഫെനി കള്ളനാണ് എന്നിങ്ങനെയുള്ള ആരോപണങ്ങൾ. അതായത് ഫെനി എവിടെയൊക്കെ ഉണ്ടോ രാഹുലിൻ്റെ കൂടെ, അല്ലെങ്കിൽ രാഹുൽ ഇത് ചെയ്തതാണ്, അതുകൊണ്ട് രാഹുൽ കള്ളനാണ്, രാഹുൽ കള്ളനാണ് എന്ന ഒരു ആരോപണം ഇങ്ങനെ നിരന്തരം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ അവസാന ഭാഗത്തായി പാലക്കാട് ഇതാ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇതാ ഇവിടെ കള്ളപ്പേരുകൾ ചേർത്തിരിക്കുന്നു, വ്യാജനായ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഇതാ വ്യാജ വോട്ടുകൾ നേടിയിരിക്കുന്നു എന്ന് കാണിക്കുന്നു. ഇങ്ങനെ ഈ പറയുന്ന സി പി എം ആണ് ഈ നാളിതുവരെ ഏറ്റവും കൂടുതൽ കള്ള വോട്ടുകൾ ചെയ്തിട്ടുള്ളത്. വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ കൂടി എത്രയെങ്കിലും കള്ള വോട്ട് കേരളത്തിൽ ചെയ്ത ചരിത്രമുള്ളത് സി പി എം എന്ന പാർട്ടിക്കാണ്. ഒരു നിയമസഭാ മണ്ഡലങ്ങളിൽ കഥ പറയാനാണെങ്കിൽ നമുക്ക് ഒരുപാടുണ്ട്. എന്തായാലും ചുരുക്കം ചില സംഭവങ്ങൾ നമുക്കിവിടെ പറയേണ്ടി വരും. അതായത് ആറ്റിങ്ങൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അടൂർ പ്രകാശ് ജയിച്ചത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതിന് മുന്നേയുള്ള തെരഞ്ഞെടുപ്പിൽ എ സമ്പത്ത് ആയിരുന്നു സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി. സമ്പത്തിന് എതിരായി അന്ന് നിന്നത് അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശ് അന്ന് ആരോപിച്ച ഏറ്റവും വലിയ ആരോപണം സി പി എമ്മിൽ വളരെ കൃത്രിമമായി ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ കള്ള വോട്ട് നടക്കുന്നുണ്ട്, ആയതുകൊണ്ട് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിലെ സംബന്ധിച്ചുള്ള എല്ലാ അപാകതകളും തീർക്കണം എന്ന് ഒരേ ഭാഷയിൽ കോൺഗ്രസും അടൂർ പ്രകാശും നിൽക്കുകയുണ്ടായി. അങ്ങനെ വന്നപ്പോൾ നാളിതുവരെ, അതായത് സമ്പത്തും അടൂർ പ്രകാശും മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ സമ്പത്ത് ഏറ്റവും കുറഞ്ഞത് ഒരു തവണയോ രണ്ട് തവണയോ എങ്കിലും ലോകസഭയിൽ നിന്ന് പാർലമെൻറ്റിലേക്ക്, ആറ്റിങ്ങലിൽ നിന്ന് പാർലമെൻറ്റ് ഇലക്ഷനിൽ വിജയിച്ച് ലോകസഭയിലേക്ക് പോയ ആളാണ് സമ്പത്ത്. അന്ന് സമ്പത്ത് ജയിക്കുന്നത് ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്ത് വോട്ടിനൊക്കെയാണ് ജയിക്കുന്നത്. എന്നാൽ അടൂർ പ്രകാശ് മത്സരിക്കാൻ വന്ന ശേഷം ഇത്തരത്തിൽ വ്യാപകമായ കൃത്രിമമുണ്ട്, മരണപ്പെട്ടവരുടെ പേരുകൾ വരെ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ട് എന്ന് പറയുകയും അതെല്ലാം കണ്ടുപിടിക്കുകയും കൂടി ചെയ്തതോടെ സമ്പത്ത് അത്തവണ തോൽക്കുന്നു. അത് അങ്ങനെ അന്ന് സി പി എം കാണിച്ച കൃത്രിമത്വത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നാം ഇവിടെ ഈ പറഞ്ഞത്. ആറ്റിങ്ങൽ അന്ന് അടൂർ പ്രകാശ് ജയിച്ച ശേഷം ഈ കഴിഞ്ഞ തവണയും വീണ്ടും അത്തരത്തിലൊരു ആരോപണം ബി ജോയി എന്ന സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും അടൂർ പ്രകാശും മത്സരിക്കുമ്പോഴും വീണ്ടും അത്തരത്തിലെ ആരോപണം ഉണ്ടായിരുന്നു. പക്ഷേ എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന് തുച്ഛം വോട്ടുകൾക്ക് അടൂർ പ്രകാശ് ജയിക്കുന്നു. എന്നിരിക്കലും നാം ഇവിടെ പറയുന്നത് സി പി എം എന്ന് പറയുന്ന പാർട്ടിയാണ് ഇത്തരത്തിൽ കള്ളത്തരങ്ങൾ ആകെ കാട്ടിക്കൂട്ടുന്നത്. അവർ അവർ കാട്ടിക്കൂട്ടിയ കള്ളത്തരങ്ങൾ, മുൻപ് അവർ ചെയ്തിരുന്ന കള്ളവോട്ട്, വോട്ടേഴ്സ് ലിസ്റ്റിൽ മരണപ്പെട്ടവരുടെ പേര് ചേർക്കൽ, അങ്ങനെയുള്ള എല്ലാ കലാപരിപാടികളും അവർ ചെയ്തിരുന്നത് ഇപ്പോൾ അവർക്ക് തന്നെ വിനയായി തിരിച്ചടിക്കുകയോ അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്നു എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. ഏതായാലും നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യം, പാലക്കാട്, ചേലക്കര ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുമ്പോൾ ഭരണത്തിലിരിക്കുന്ന സി പി എം എന്ന പാർട്ടി വല്ലാത്ത അങ്കലാപ്പിലാണ്. തങ്ങൾക്ക് പരാജയം സംഭവിക്കും എന്നുള്ളത് അവർ മുൻകൂട്ടി കാണുന്നതിൻ്റെ ലക്ഷണമാണ് ഇത്തരത്തിൽ പാലക്കാട് ഇന്ന് സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വം നടത്തിയ പത്രസമ്മേളനമെന്ന് നമുക്കിവിടെ കൂട്ടി വായിക്കേണ്ടി വരും. നന്ദി, നമസ്കാരം.
പണത്തിൻ്റെ ഒരു പങ്ക് ചേലക്കരയിലും എത്തിച്ചിട്ടുണ്ട് ആവാനാണ് ഇടയുള്ളത് എന്ന് സംശയിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഒരു അന്വേഷണം നടത്തി വ്യക്തത വരുത്തി വസ്തുതാപരമായ കാര്യങ്ങൾ തെളിയിക്കപ്പെടണം എന്നതാണ് ഒരാവശ്യം. മറ്റൊന്ന്, ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാട് അസംബ്ലി മണ്ഡലത്തിൽ വ്യാപകമായ വ്യാജ വോട്ട് കോൺഗ്രസും ബി ജെ പിയും ചേർത്തിരിക്കുകയാണ്. വ്യാപകമാണത്. ആയിരക്കണക്കിന് വോട്ടാണ് കോൺഗ്രസും ബി ജെ പിയും ചേർത്തിട്ടുള്ളത്. അത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പാർട്ടി ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ തന്നെ ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ തെളിവുകൾ തന്നെ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നൂറുകണക്കിന് വോട്ടർമാരെ ചേർത്തിയതിൻ്റെ ഒന്ന് ഒരു തെളിവാണ് ബൂത്ത് നമ്പർ നൂറ്റി എഴുപത്തിയേഴ് ബൂത്ത് നമ്പർ നൂറ്റി എഴുപത്തേഴ്. ഇതിൽ മാത്രം തിരിച്ചറിയാൻ പറ്റാത്ത മുപ്പത്തിയേഴ് വോട്ടർമാരെയാണ് ചേർത്തിട്ടുള്ളത്. നൂറ്റി എഴുപത്തിയേഴ്. ഈ മുപ്പത്തിയേഴ് വോട്ടർമാർ ആ ബൂത്തിലുള്ളവരെയല്ല. അപ്പോൾ മറ്റേതോ പ്രദേശത്ത് നിന്ന് മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് ചേർത്തിരിക്കുന്നു. അതുപോലെ തന്നെ മലമ്പുഴ മണ്ഡലത്തിലെ നൂറ്റി എഴുപത്തി ആറ് സീരിയൽ നമ്പർ സീരിയൽ നമ്പർ ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് ഒരു ജയരാമൻ, ഇവിടെ കണ്ണാടിയിൽ സീരിയൽ നമ്പർ എൺപത്തിയാറായി വോട്ടറുണ്ട്. അദ്ദേഹത്തിന് മലമ്പുഴ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെ ഞങ്ങൾ കൈകെട്ടിയിരിക്കുന്നത്. മലമ്പുഴ മണ്ഡലത്തിലെ എൺപത്തിയാറാം സീരിയൽ നമ്പർ എൺപത്തിയാറായിട്ട് നൂറ്റി എഴുപത്തിയാറാം ബൂത്തിൽ വോട്ടുണ്ട്. ഇവിടെയും കണ്ണാടിയിലും അങ്ങനെ നൂറുകണക്കിന് വ്യാജ വോട്ടർമാരെ കോൺഗ്രസും ബി ജെ പിയും ചേർത്തിയിരിക്കുന്നു. ഈ വോട്ടർമാർ പൂർണ്ണമായും വ്യാജ വോട്ടർമാരാണ്. ഇത് വളരെ മുമ്പ് തന്നെ കോൺഗ്രസും ബി ജെ പിയും മറ്റ് മണ്ഡലങ്ങളിൽ നിന്നും ചേർത്തിയതായിട്ടാണ് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ട്. ഇത് മുഴുവൻ ഈ വോട്ടർമാർ മറ്റ് പഞ്ചായത്തുകളിലും മറ്റ് മണ്ഡലങ്ങളിലും വോട്ടർമാരായിട്ടുള്ളവരെ വ്യാജമായി ഇവിടെ ചേർത്തിയ വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പാടില്ല, അത് അനുവദിക്കാൻ പാടില്ല, നിയമപരമായി പരിശോധിക്കപ്പെടണം. നിർബന്ധമായും ആ വോട്ടർമാരെ വോട്ട് ചെയ്യാതിരിക്കാനുള്ള നിയമ നടപടി ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്തു നിന്നും സ്വീകരിക്കണം. അങ്ങനെ ആയിരക്കണക്കിന് വോട്ടർമാർ വ്യാജ വോട്ടർമാരെ ചേർത്തി ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണ് കോൺഗ്രസും ബി ജെ പിയും ശ്രമിക്കുന്നത്. വ്യാജ I D card നിർമ്മിച്ച നല്ല പരിചയസമ്പന്നനായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയാണ് യു ഡി എഫിൻ്റെ എന്നുള്ളത് കൊണ്ട് തന്നെ.